സുരേഷേ ആരാരും ഇങ്ങനെ വെറുക്കിയല്ലേടാ നിങ്ങളിങ്ങനെ വെറച്ചു കഴിഞ്ഞാൽ ക്യാപ്റ്റൻ എന്റെ സ്ഥിതി എന്താണ് കൊച്ചു കൊച്ചു എല്ലാവർക്കും ധന്യത്തിന് കുഴപ്പത്തിട്ട് പുറത്ത് വരച്ചൊടുത്താട്ടെ എനിക്ക് വലുതൂ അയ്യോ അയ്യോ അതെ

അത് ശരി അതെ ഇപ്പൊ നിങ്ങളുടെ അവസ്ഥ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ അവസ്ഥ എന്തായിരിക്കും എന്നെ കാട്ടി വേണ്ട വേണ്ട നാളെ ബ്രസീലുമായിട്ട് കളിയുള്ളതല്ലേ അത് ശരി അപ്പം ബ്രസീലുമായിട്ട് ഏറ്റുമുട്ടാൻ നിങ്ങൾ തീരുമാനിച്ചു തീരുമാനിച്ചതല്ല പിന്നെ തീരുമാനിപ്പിച്ചതാ മുട്ടുന്നത് കളി പാക്ക് എന്തേലേക്ക് കൊണ്ടുപോവുക അത് ശരി അല്ല ഈ ഇവിടെ കിടക്കുന്ന ആഹ് അത് ശരി അപ്പൊ റെസ്റ്റ് എടുക്കും നാളത്തെ കളിക്ക് വേണ്ടിട്ടല്ലേ അല്ല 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 ബോധം കേട്ടു വീണുതാ നാളെയാണ് ബ്രസീലിനോട് കളി എന്ന് പറഞ്ഞോടു ബോധം കേട്ടു വീണു എടാ ഇടയ്ക്കിടത്ത് ബോധം വരുമ്പോൾ ചോദിക്കും കളി കഴിഞ്ഞോന്ന് ഇല്ലാന്ന് പറഞ്ഞില്ല പിന്നെയും ബോധം കെട്ട് വീണുപോലും ആ അത് ശരി അപ്പൊ ഈ ഞാൻ പല വിദേശ രാജ്യങ്ങളിലൊക്കെ പോകുന്ന ആളാണ് അപ്പൊ അവിടുത്തെ പല കളിക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട് അപ്പൊ ഈ കളിക്കാർ എന്ന് പറയുമ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരാണ് അവരുടെ അവിടെ ആരോഗ്യസ്ഥിതി ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള പക്ഷെ നിങ്ങളുടെയൊക്കെ അവസ്ഥ എന്താണ് നിങ്ങൾക്ക് എങ്ങനെയാ ഞങ്ങൾ തടിക്കുക എങ്ങനെയാണ് ഫുട്ബോൾ ഇതിഹാസങ്ങളായ അർജന്റീന ഇറ്റലി ബ്രസീൽ ഈ ഗവൺമെന്റ് പറഞ്ഞോ എന്താ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ മാത്രം താമസിച്ചോളാം ഞങ്ങളോട് ഇന്ത്യ ഗവൺമെന്റ് റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടെടുത്ത് താർപ്പായ കൊണ്ട് ടെൻറ്റ് വെച്ചിട്ട് അണ്ണാച്ചോളാം തടിക്കുന്നു അത് കഴിഞ്ഞാൽ പോകാൻ മാത്രം കഴിക്കുന്ന കഴിക്കുന്ന ഭക്ഷണം നിങ്ങൾ കണ്ടു എന്താണ് ചിക്കൻ മട്ടൺ ഫ്രൈഡ് കഴിച്ചിട്ട് ഓടിക്കുന്ന വണ്ടിയല്ലേ മാഷ അതൊക്കെ ഓടുന്ന വണ്ടി അതൊക്കെ അവർ തിന്നുന്ന സാധന നിങ്ങൾ തിന്നിട്ടില്ലല്ലേ ഇല്ലല്ല നിങ്ങള് ിട്ടില്ല ഞാൻ ആ കളിക്കാർ തിന്നുമ്പോ ജനവാദിനുള്ളിൽ കൂടെ ഏന് ചോദിക്കും ഉണച്ചിറക്കിയതാ ഞങ്ങൾക്ക് ആകെ രണ്ട് പൊറാട്ടയും കുറച്ച് ഗ്രേവിയാ ഒരു പൊറാട്ട വിശത്തു കൂടുതൽ ചോദിച്ചാൽ ഞങ്ങൾ കോച്ചുപൊട്ടിനെ അതൊക്കെ പോട്ടെ നമ്മളിപ്പോ ഈ വിദേശ രാജ്യത്തുള്ള കളിക്കാരുടെ എന്തെങ്കിലും ഒരു പരിക്ക് പറ്റി അവരുടെ കാലിലോ കയ്യിലോ എന്തെങ്കിലും ഒരു പരിക്ക് പറ്റി അവർക്ക് പെട്ടെന്ന് സ്പ്രേ അടിച്ച് മരവിപ്പിക്കാനുള്ള മരുന്നൊക്കെ കൊടുക്കുമല്ലോ അതിപ്പോ നമ്മള് നിങ്ങളെ അങ്ങനെ അതിനെ കുറിച്ച് നിങ്ങൾ അത് ചെയ്യുന്നത് ഞങ്ങൾക്ക് മരവിപ്പിക്കേണ്ട ആവശ്യമില്ല അതെന്താ സ്വതവേ കൊടുവാൾ കൊണ്ട് മൂന്നാല് വയലക്കിട എടുക്കുന്ന തോലിയൊക്കെ അത് ശരി അപ്പൊ ഒത്തിരി പാരസെറ്റമോൾ കഴിക്കേണ്ടി വരുമല്ലോ ചാക്ക് പാരസെറ്റമോൾ വന്നിരിക്കുന്നത് ശരി ഞാൻ ചോദിക്കട്ടെ നമ്മുടെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ഉദ്ദേശിച്ച പെലെ അതെ അതെ ഉദ്ദേശിച്ചപ്പോലോ കൃഷിയിൽ എന്റെ വീട്ടിൽ നിന്ന് എന്താ എന്താ വിളി എന്റെ ഭാര്യയും അമ്മായി കൂടെ നേരം വിളിക്കാൻ നേരത്തെ എന്റെ കായികാഭ്യാസം തുടങ്ങും കിണിട്ട് എന്റെ ഭാര്യ ചൂല് കഴിയുമ്പോൾ അടിച്ചായിരിക്കോ വെള്ളം കോരു അമ്മ മുളക് അരച്ചുവിടുന്നു ആ മുളക് ഇങ്ങനെ അരച്ചു കൊണ്ട് തലേൻ ഡ കുത്തുകാര്യായിട്ട് എടുത്ത് നിലത്തന്നെ കുത്തു അയ്യോ അതൊക്കെ എന്ത് മോശം ഞാൻ എന്റെ ശുദ്ധ മനസ്സോണ്ട് കിട്ടിയിട്ട് തുറന്ന് പറയുന്നത് കിട്ടിയിട്ട് ഉണ്ടാക്കുന്ന ആൾക്കാർ കൂടുതൽ എത്രയുണ്ടാവും കുത്തിട്ട് കഴിഞ്ഞാൽ പിണങ്ങി പോയിക്കോളും

കളിയിൽ ലീഗിലാണോ തുടങ്ങിയത് ജില്ലാപരമായിട്ട് അങ്ങനെയാണ് തുടങ്ങിയത് ഞങ്ങൾ ഫുട്ബോൾ ഒരു മതമാണ് ഞങ്ങൾ ലീഗ് വിളിച്ചാലും പോകും കോൺഗ്രസ് വിളിച്ചാലും പോകും പോകും വിളിച്ചാലും അടിസ്ഥാനം നോക്കിയിട്ട് ഇവിടെ കളിയല്ല ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഇന്ത്യൻ ഒളിമ്പ്യൻ അല്ലേ ശരിക്കും ഒളിമ്പ്യുള്ള പരിഹസിക്കുന്നത് എനിക്ക് വന്നപ്പോഴേ എന്നെ പരിഹാസ രൂപത്തിലാണ് കണ്ട് ഞാൻ ആരാണെന്ന് വിചാരം എടോ വിദേശ രാഷ്ട്രങ്ങളിലെ കളിക്കാർ ഇന്ത്യയിലേക്ക് കളിക്കാൻ വരുമ്പോ ഡൽഹിക്ക് ഫോൺ ചെയ്യും ഞാനുണ്ടോ കളിക്കാനോ ഞാനുണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങളില്ലേ എന്റെ പൗള് കൊണ്ട് ഒരാളൊന്നും ജീവിച്ചിരിപ്പില്ല കയ്യും കാലും ചവിട്ടി പൊതിച്ചാള് ഞാൻ തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റിയിലെ ഇന്ത്യയിലെ ബെസ്റ്റ് ഫൗളറാ ഞാൻ അവാർഡ് വാങ്ങാൻ പോയില്ല മർദ്ദനല്ലേ കേസ് ജയിലേ കാരണം എന്തുകൊണ്ട് നമ്മൾ ഫൗൾ ചെയ്യുന്നു ഈ ആരോഗ്യ കുറവാണ് പ്രശ്നം ആരോഗ്യ അതെ ആരോഗ്യത്തിന് ഞാൻ പറഞ്ഞു ഇന്ത്യൻ വിദേശ രാഷ്ട്രങ്ങളിൽ കളിക്കാർ ഗ്രൗണ്ടിൽ ഇറങ്ങി കഴിഞ്ഞാൽ ട്രൗസർ ഇട്ട് കഴിഞ്ഞാൽ കാലും ട്രൗസറും അത് ശരിയാ ഇന്ത്യൻ ഫുട്ബോൾ താരങ്ങളെ ട്രൗസർ ഇട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ പഴയ ഗോതമ്പ് പഠിപ്പിക്കുന്ന മെല്ലിലെ സഞ്ചി ആയിരുന്ന മാതിരി കാലുമൊക്കെ ട്രൗസർ ആടേ ജീവിതത്തിൽ കാലും ട്രൗസറും കണ്ടിട്ടുണ്ടാവില്ല ട്രൗസർ കാണാണ്ടായി കഴിഞ്ഞാൽ കാലിൽ കത്തയക്കല്ല കണ്ടിട്ട് കൊറേ കാലായിട്ടോ അപ്പൊ ഒളിഞ്ഞൊന്ന് കല്ലെടുത്ത് പിന്നെ ഞാനുണ്ടോ എന്നല്ലോ അപ്പോഴേ ഈ പുതിയ തലമുറ ഉള്ള കളിക്കാരോട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത് ഒന്നേ പറയാനുള്ളൂ പണിക്ക് വന്നാൽ മതി അല്ലെങ്കിൽ വല്ല വാർക്കപ്പ് പോവുക കൈയും കാലും ഒടിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിൽ നോക്കാൻ ക്രിക്കറ്റ് താരങ്ങളെ മാത്രമേ ഉള്ളൂ ഫുട്ബോൾ താരങ്ങളെ നോക്കാൻ ഒരു അസോസിയേഷനും ഉണ്ടാവില്ല എനിക്ക് ചോദിക്കാനുള്ളത് നിങ്ങളുടെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് മറക്കാനാവാത്ത എന്തെങ്കിലും അനുഭവം ഉണ്ടോ ഒന്നും എനിക്ക് മറക്കൂല അത്രത്തോളം പരുക്കിണ്ട് എനിക്ക് കാരണം കയ്യും കാലും ഒഴിയാതെ ഇതുവരെ വീട്ടിൽ വന്നിട്ടില്ല ഒരു കഴിഞ്ഞാൽ എനിക്കൊന്നും അനുഭവം കോമൺവെൽത്ത് കോമൺവെൽത്ത് ഗെയിംസിൽ അതായത് എനിക്ക് എസ് എസ് എൽ സിക്ക് പിന്നെ രണ്ട് ഗ്രൂപ്പ് അറുപത് മാർക്ക് കിട്ടിയതിനെക്കൊണ്ട് ഡയലോഗ് ഒത്തിരി മെഷക്കുണ്ട് കോമൺവെൽത്ത് ഗെയിംസിൽ ബ്രിട്ടൻ ആയിരുന്നു അന്ന് ഞങ്ങൾ കളിച്ചു നിങ്ങൾ കളിച്ചു ഞങ്ങൾ കളിച്ചു ബ്രിട്ടൻ ഞങ്ങൾ കളി തുടങ്ങി പെനാൽറ്റി ആദ്യം ഞങ്ങൾ ആദ്യം ഒരു പ്ലാൻ ചെയ്തതുകൊണ്ട് കാലുകൊണ്ട് എന്തായാലും പന്തടിക്കാൻ അതുകൊണ്ട് സമയം എങ്ങനെ കൈകൊണ്ട് നീട്ടിക്കൊണ്ടോളൂ കൈകൊണ്ട് പിടിച്ച കളി തുടങ്ങി ഞങ്ങളുടെ കളിക്കാരൻ കൈകൊണ്ട് പിടിച്ചു പെനാൽറ്റി പെനാൽറ്റി അന്ന് ഞാൻ ആ ഗോളി അത് ശരി നിങ്ങൾ ഗോളിയായിട്ടുണ്ടോ ഞാൻ ക്യാപ്റ്റൻ വലുതാ ന് ക്യാപ്റ്റൻ ആയാലും അതിലും വലുതാണോ ഗോളിക്ക് നീ എന്താ എന്നെ പറ്റി മനസ്സിലാക്കിയത് ഇന്ത്യക്ക് വിശ്വസനീയമായ ഒരൊറ്റ ഗോൾ ഇന്ത്യയിൽ ഞാൻ മാത്രമേ ഉള്ളൂ ഈ കൈക്ക് കിട്ടിയ പന്ത് ഇതുവരെ പുറത്തേക്ക് പോയിട്ടില്ല ഓ അത് ശരി അത്ര ഭയങ്കര കളിയാ അല്ലണ്ടേ തീർച്ചു അവൻ ഞാൻ പെനാൽറ്റി അടിക്കാൻ വന്നത് ബെക്കാം ഇവനൊന്ന് പന്തൊന്ന് ചോറ്റി അദ്ദേഹം കൊടുങ്കായടിച്ച ശബ്ദ എല്ലാരും എന്താ നോക്കുന്നത് ഒന്നും കൂടെ ഞാൻ ഞാൻ ഏതാ മോൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞു പന്ത് പോസിറ്റുള്ളിലേക്കും ഞാൻ പുറത്തേക്കും

ാണ് അത് നീ വീട്ടിലേക്ക് പോകല്ലേ അപ്പം വരുമ്പോൾ കുട്ടികളോടൊക്കെ പറഞ്ഞില്ലേ ക്യാപ്റ്റനെ കാണാൻ പോകാന്ന് അപ്പൊ നമ്മള് എന്തായാലും കുട്ടികൾ ചോദിക്കല്ലോ ഡാഡി വല്ലതും തന്നോ ക്യാപ്റ്റൻ തന്ന കുട്ടികളാണല്ലോ ചോദിക്കാം